ഈ അമ്മയുടെ കയ്യിലുണ്ട്.
ഉം, പറഞ്ഞോ.
പറ പറ.
I am plastic girl.
ആ, അമ്മേ danger.
I am I am a
Danger.
danger.
ആ,
Don't use
Don't use.
പൊന്നു പറഞ്ഞത് പറ എന്നാലോ.
plastic.
Don't
ആ,
take.
Save world.
Don't take.
Plastic is danger.
Plastic is danger.
Don't use plastic.
Don't use plastic.
Save world.
ഇവിടെ Plastic. Save the world.
Thank you.
Thank
അത് കയറി പോവും.
I am a plastic girl.
I am plastic girl.
I am dangerous.
I am dangerous. English.
Don't use
അതൊക്കെ English.
Don't use plastic.
plastic.
Sunday ബുക്കൊക്കെ വേണം.
Save world.
അതെടുത്ത് Sunday
Save it.
Thank you.
Thank you.
ഒന്നൂടെ പറയൂ പൊന്നു, അമ്മ കേട്ടില്ല. ഓർക്കോ നോക്കട്ടെ.
നിങ്ങളവിടെ സംസാരിച്ചോ. ഓപ്പണാക്കിയപ്പോ
ഇങ്ങോട്ട് നോക്കിയിട്ടേ പൊന്നോ, മര്യാദയ്ക്ക് നിൽക്ക്. കാല് ഉറപ്പിച്ച് വെച്ചേ. ഇതാ ടോപ്പിക്ക് നിന്റെ എന്ന് മാറിക്കാൻ ചെഞ്ഞി നിന്റെ ടോ ഏ
ടോപ്പിക് എന്താ?
വേസ്റ്റ് വെച്ചിട്ട് ഒരു തീമോട് കൂടി
ഒരു സാധനം ഉണ്ട്.
Fancy dress.
Fancy dress competition അല്ലേ? വേസ്റ്റ് കൊണ്ട് തി- എന്തെങ്കിലും ഇതുണ്ടാക്കിയിട്ട് ഒരു സബ്ജക്റ്റ് ഉണ്ടാക്കിയിട്ട് ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷൻ. അത് എവിടെയാണ് നടക്കണേ?
സ്കൂള്.
സ്കൂളിൽ.
ഇതിലെന്നെ ഇതേണേ നോ പ്ലാസ്റ്റിക്.
നോ.
എവിടെ എവിടെയാ പരിപാടി?
സ്കൂള്.
ആ, തിരിച്ചു പിടിച്ചേ നീ. സ്കൂളിൽ. അപ്പൊ എല്ലാ കുട്ടികളും ഇങ്ങനെയാണോ വരാന്ന്? നിന്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ വരുന്നു പറഞ്ഞിട്ടുണ്ടാ?
ഇല്ല.
അതെന്തേ അവരാരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ലേ? നിന്റെ ഫ്രണ്ട്സ് ആരും വരില്ല? ഗൗതം അതുപോലെ ആരൊക്കെയാ നിന്റെ ക്ലാസ്സിൽ?
ഗൗതം പോയി അല്ലേ?
ആ, ബ- എല്ലാ എല്ലാ കുട്ടികളും ഇങ്ങനെയാ വരണ്ടേ യു കെ ജിയിലെ?
അല്ല.
അതെ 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 പേര് കൊടുത്തിട്ടുള്ള എല്ലാ കുട്ടികളും ഇങ്ങനെയാ വരണം.
ഗൗതം ഇതിന്റെ പേരുണ്ട്.
ബോയ് ആയാലും ഗേൾ ആയാലും ഏ, ചെയ്തേ പറ്റുള്ളൂ.
ഗൗതം ഇതിന്റെ പാൻറ്റും ഷർട്ടും കൂടി കൊണ്ടുവരണ്ട.
ആ, എന്തെങ്കിലും ചെയ്തിട്ട് വരണം, എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ഉണ്ടാക്കിയിട്ട്. അല്ലേ പൊന്നു?
ഗൗതമിന്റെ കരയൂല, കരയൂല.
അങ്ങനെയല്ലേ പറഞ്ഞേ ടീച്ചറ്? അല്ലേ ഡിഡയാ ഡിയാ, അങ്ങനെയല്ലേ പറഞ്ഞേ? എല്ലാ കുട്ടികളും ചെയ്യണമെന്നല്ലേ പറഞ്ഞേ? ആ, നീ ഇത് ബസ്സിൽ പോകുമ്പോൾ അത് ആർക്കെങ്കിലും കൊടുക്കോ? ആ പ്ലക്കാർഡും അതുപോലെ ഫ്ലവറുകളും ഒക്കെ എടുത്ത് കൊടുക്കോ?
കൊടുത്ത പണി
ഏ, ആ കൈ കാണിച്ചേ ഒന്നിങ്ങനെ തിരിച്ചു പിടിച്ചേ. അതെന്തിട്ടാ കയ്യില്?
മോതിരം.
മോതിരാ?
ആ,
ജമന്തി മോതിരാണോ?
അല്ല,
പിന്നെ എന്തിട്ടത്?
മോതിരം.
ആ ഇതിന്റെ പേരെന്തിട്ടാന്നറിയോ?
എന്തോ
ആ ഫ്ലവറിന്റെ എന്തിട്ടാ?
എന്തോ
ജമന്തി അല്ലേ? ജമന്തി.
ജമന്തി മോതിരം.
തലയിൽ എത്ര ഉണ്ട് ഫ്ലവർ? ഇത് തിരിച്ചു വരുമ്പോ ഇതൊക്കെ ഉണ്ടാവോ?
രണ്ടെണ്ണം. എനിക്കറിയില്ല.
നീ ആർക്കെങ്കിലും ഒക്കെ കൊടുക്കോ? ഏ,
കൊടുത്ത പറ്റില്ല.
ടീച്ചർ ചോദിക്കും ഇതിൽ എന്നെ എഴുതി വെച്ചേനെന്ന്.
അതെന്താ എഴുതി വെച്ചിരിക്കുന്നത്? അത് വായിച്ചേ. നോ പ്ലാസ്റ്റിക് സേവ് വേൾഡ്. ഇങ്ങനെ പിടിച്ചിട്ട് വേണം പറയാൻ.
ഒന്ന് പറയുമ്പോ
പ്ലാസ്റ്റിക് സേവ്.
ആ ഇവിടെ അത് തന്നെ എഴുതി വെച്ചേനെ കേട്ടാ.
ആ, ഇങ്ങനെ പിടിച്ച് നിന്റെ ഇവിടെയും അത് തന്നെ എഴുതി വെച്ചാണ് കേട്ടോ, നെഞ്ചത്ത്.
അത് അത് ഞാൻ കണ്ടോ.
ആ, അപ്പൊ അത് ആർക്കും കൊടുക്കരുത്. അടുത്ത കൊല്ലം നമുക്ക് ചിന്നുവിന് ഉപയോഗിക്കാനുള്ളതൊക്കെയാ.
അത് പറയുമ്പോ അത് എടുത്തോണ്ട് പോണം കേട്ടാ. പറയുമ്പോ
ഉപയോഗിക്കെങ്കിൽ വേറെ വേറെ
ഏയ്, ഇന്നലെ രാത്രി അപ്പയും അമ്മയും ഉറങ്ങിയിട്ടില്ല ഇതിനു വേണ്ടിയിട്ട്.
പൊന്നിന് ഇപ്പൊ അപ്പിടം വരുവാണെങ്കിൽ പൊന്നു കേറി.
നീ മിണ്ടാതിരുന്നേ. ഒരു അപ്പിക്കഥ പറഞ്ഞു ഇതിൻ്റെ ഇടയിൽ.
ബാ വായ കഴുകിട്ട് വരാം.
ഇതെന്തുട്ടാ?
അത് വേൾഡ്, അതാണ് വേൾഡ്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ്.
ഓക്കെ, എങ്ങനെയാ പിടിച്ചു നിൽക്കുക? അറ്റൻഷനിൽ നിൽക്കണം
ഇതെന്തുട്ടാ?
അതാ
ശർക്കരയോ?
പൊന്നോ, അറ്റൻഷനിൽ നിൽക്കണം കേട്ടോ, കേട്ടോ. ഇതാണ് വേൾഡ്, ലോകം.
അതിനെ സേവ് ചെയ്യാൻ പറയുന്നത്.
ആ, അതിനെയാണ് രക്ഷിക്കേണ്ടത്, സേവ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മളൊക്കെ വേൾഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള മെസ്സേജാണ് ലോകത്തിന് കൊടുക്കുന്നത് നമ്മൾ കേട്ടോ. Don't use plastic, save world. ഇതാണ് നമ്മുടെ തീം. ഓക്കെ, എന്നാ ഓക്കെ പറ എല്ലാവരുടെ അടുത്തും. ബായ് പറ, ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചിട്ട് ബായ് പറ, പറ. ഫ്ലവർ കാണിച്ചാ. എന്നാ ശരി കേട്ടാ.